അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന പതിനാലാം മൈലിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. പ്രദേശത്തെ ഒരു കൃഷിയിടത്തിലാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് പതിനാലാം മൈൽ മേഖല. പ്രദേശത്തെ ഒരു കൃഷിയിടത്തിലാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. പ്രദേശവാസിയായ ബാബുവാണ് ഏലത്തോട്ടത്തിൽ ഇന്ന് രാവിലെ പുലിയെ കണ്ടത്. രാവിലെ ഏഴരയോടെ ബാബു ഏലത്തോട്ടത്തിൽ എത്തുകയും ഇവിടെ വെച്ച് പുലിയെ കണ്ടതായും പറയപ്പെടുന്നു.
ഞാൻ പണിസ്ഥലത്തേക്ക് വരുമ്പോൾ, ബൈക്കിൽ വരുമ്പോഴാണ് വഴിയുടെ താഴെ ഒരു പുലി നിൽക്കുന്നതായിട്ട് കണ്ടത്, ജാതിയുടെ ചോട്ടിൽ. നല്ല വലിപ്പമുള്ള പുലിയാണ്. ഈ പുലി, ഞാൻ ഈ പുലിയെ കണ്ട് ഒച്ച വെച്ചപ്പോൾ ഈ പുലി ജാതിയുടെ പുറകിലേക്ക് മാറിപ്പോയി. ഞാൻ പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് മെമ്പറെ ഫോറസ്റ്റ് അധികാരികളെ വിളിച്ചറിയിച്ചു. നാട്ടുകാരൊക്കെ കൂടി അന്വേഷണം നടത്തി, കണ്ടില്ല. പക്ഷേ ഈ പുലി പോയതിന്റെ പാടും രോമങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഭയന്നുപോയ ബാബു ഉടൻ തന്നെ പഞ്ചായത്ത് അംഗത്തെയും പ്രദേശവാസികളെയും വിവരമറിയിച്ചു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരം കൈമാറി. സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം റൂബി സജി, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ അംഗം കെ ബുൽമേന്ദ്രൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Adimali.